പൊണ്ണത്തടി കുറയ്ക്കുക എന്നത് പലരുടെയും പ്രധാന ഫിറ്റ്നസ് ലക്ഷ്യമാണ്. സ്ഥിരമായ ആരോഗ്യം, മൈൻഡ്ഫുൾ ഈറ്റിംഗ്, കൃത്യമായ പോഷണം എന്നിവ ശ്രദ്ധിക്കുന്നതിലൂടെ പൊണ്ണത്തടി കുറയ്ക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. അതായത് ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഡയറ്റിൽ പ്രോട്ടീനും പച്ചക്കറികളും പരമാവധി ഉൾപ്പെടുത്തുക. മാത്രമല്ല, പഞ്ചസാരയും കൊഴുപ്പും അടങ്ങിയ ഭക്ഷണങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനു പകരം പരിമിതപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ജീവിതശൈലി ആവശ്യങ്ങൾക്കനുസരിച്ച് സ്റ്റാർച്ച് കഴിക്കുന്നതാണ് മികച്ചത്. ചോറ്, roti, ബ്രെഡ് പോലുള്ള ഭക്ഷണങ്ങളിലെല്ലാം സ്റ്റാർച്ച് അടങ്ങിയിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അവ കുറച്ച് കഴിക്കുക. ഒരു ദിവസം രണ്ടോ മൂന്നോ തവണ പ്രധാന ഭക്ഷണങ്ങൾ കഴിക്കുകയും അതിനിടയിൽ തുടർച്ചയായി ലഘുഭക്ഷണം കഴിക്കുന്നത് ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് നല്ലത്. പതിയെ ഭക്ഷണം കഴിക്കുന്നത് അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയും. കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും എടുത്ത് വേണം ഭക്ഷണം കഴിക്കാൻ. ഭക്ഷണം കഴിച്ച ശേഷം പത്ത് മിനിറ്റ് വിശ്രമിക്കാം. വയറ് നിറയുന്നത് വരെ ഭക്ഷണം കഴിക്കരുത് എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്.
കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക. Stay healthy.